മുസ്ലിങ്ങളെല്ലാം സുഡാപ്പികളും താലിബാനുമാക്കുന്ന പ്രവണത ചില മതം വിഴുങ്ങികളുടെ സ്ഥിരം പരിപാടിയാണ്. അതുപോലെ തന്നെ ഹിന്ദു മതവിശ്വാസികളെല്ലാം സംഘികളാക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഈ രണ്ട് കൂട്ടരുടെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്. ഇത്തരം തീവ്ര മത നിലപാടുകൾ വെച്ച് പുലർത്തുന്നവരെ ഒരു കൈപ്പാടകലെ മാറ്റി നിർത്തേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഹിജാബ് ധരിച്ചെത്തിയ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയോട് ഇനി മേലാൽ ഹിജാബ് ധരിച്ച് വരരുത്, വന്നാൽ ക്ലാസ്സിൽ കേറ്റില്ല എന്നാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന സെന്റ് റീത്ത സ്കൂൾ അധികൃതർ പറഞ്ഞത്. സ്കൂളുകാരുടെ നിലപാട് പെൺകുട്ടിയുടെ പിതാവ് ചോദ്യം ചെയ്തു. പക്ഷേ പ്രിൻസിപ്പളും PTAയും അടക്കമുള്ളവർ അവരുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഹിജാബ് ധരിക്കുന്നത് സ്കൂൾ യൂണിഫോമിന് എതിരാണെന്നും പെൺകുട്ടികൾ റിബൺ ഉപയോഗിച്ച് മുടി രണ്ട് ഭാഗത്തേക്കും കെട്ടിയിട്ട് മാത്രമേ സ്കൂളിലേക്ക് വരാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങൾ കുട്ടിയോടും കുട്ടിയുടെ മാതാപിതാക്കളോടും പറഞ്ഞിട്ടുണ്ട് എന്നാണ് പ്രിൻസിപ്പൽ പറയുന്നത്. അന്ന് അതൊക്കെ അംഗീകരിച്ച് അഡ്മിഷൻ എടുക്കുകയും 4 മാസത്തോളം ഹിജാബൊന്നും ധരിക്കാതെ സ്കൂളിലേക്ക് വരികയും ചെയ്ത പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം ഹിജാബ് ധരിച്ചു വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെയാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്തായാലും ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം കുറച്ച് ആളുകൾ സ്കൂളിൽ വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും ആ സാഹചര്യത്തിലാണ് 2 ദിവസത്തേക്ക് അടച്ചിട്ടതെന്നുമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഇതിങ്ങനെ പോയാൽ പ്രശ്നമാണ്. ചില മതപരമായി ബന്ധപ്പെട്ട ഗ്രൂപ്പുകൾ ഇടപെടുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇവർ ഈ വിഷയം വെച്ച് നല്ലോണം മുതലെടുപ്പ് നടത്തും, നല്ലോണം വർഗീയത വരുത്തും. ഈ മതത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കുന്നതിലും അസ്വസ്ഥതയും വെറുപ്പും ഉളവാക്കുന്ന ഒരു സംഗതി വേറെ ഒന്നില്ല. ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരുവിധം എല്ലാ സ്കൂളുകളിലും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരിക്കും. അവർക്ക് അവരുടേതായ നിയമങ്ങളും ചിട്ടവട്ടങ്ങളും ഉണ്ടാവാറുണ്ട്. ഈ ഒരു സ്ട്രിക്ട്നെസ് കൊണ്ട് തന്നെയാണ് മാതാപിതാക്കളും മതമൊന്നും നോക്കാതെ തന്റെ മക്കളെ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളിൽ കൊണ്ടുപോയി ചേർക്കുന്നത്. സ്ട്രിക്റ്റ് ആയിട്ടുള്ള സ്കൂളിലാകുമ്പോൾ കുട്ടികൾ നന്നായി പഠിച്ചോളും എന്നാണല്ലോ വെപ്പ്. ഇവരുടെ സ്ട്രിക്ട്നെസ് കൊണ്ട് പലപ്പോഴും ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളും കോളേജുകളും ചില വിവാദങ്ങളിലൊക്കെ ചെന്ന് ചാടാറുണ്ട്. ഒരു കുട്ടി മാത്രം ഹിജാബ് ധരിച്ചു വന്നാൽ അത് യൂണിഫോമിറ്റിയെ ബാധിക്കും എന്നൊക്കെയാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. ഇതിനോടൊക്കെ പൂർണ്ണമായി യോജിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് തന്നെയാണ് ഉത്തരം. ഒരു പെൺകുട്ടിക്ക് തലയിൽ തട്ടമിട്ട് വരാനാണ് താല്പര്യമെങ്കിൽ അവൾ അങ്ങനെ വന്നോട്ടെ. ഇന്ത്യൻ നിയമം അതിനുള്ള അനുവാദം കൊടുക്കുന്നുണ്ടല്ലോ. അത് ഇത്രയും വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? അടിച്ചേൽപ്പിക്കാനൊന്നും ആർക്കും കഴിയില്ല. കാരണം ഇത് കേരളമാണ്. അമിതമായി മതം ഊന്നി പ്രവർത്തിപ്പിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും നിരോധിക്കുന്നത് ഒരു പരിധിവരെ തീവ്ര മതവിശ്വാസികൾ ഉണ്ടാകാതിരിക്കാൻ അത് സഹായകമായേക്കും. അവിടെ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ കുട്ടിയുടെ മാതാപിതാക്കളോട് ഹൈസ്കൂൾ പ്രിൻസിപ്പൽ ഈ കാര്യം വ്യക്തമായി പറഞ്ഞതാണ്. ഇവിടെ ഇങ്ങനെ ഒരു നിയമമുണ്ടെന്നും അത് ഫോളോ ചെയ്യണമെന്നും. അങ്ങനെയെങ്കിൽ കുട്ടിയുടെ അച്ഛന് തന്റെ കുട്ടിയെ അവിടെ ചേർക്കാതിരിക്കാമായിരുന്നില്ലേ? അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. ഹിജാബ് ധരിക്കാൻ അനുവദിക്കാതെ സ്കൂളിൽ തന്നെ ചേർക്കണമെന്നുണ്ടോ? ഈ ഒരു വിഷയം കൈവിട്ടു പോകുന്നതിന് മുൻപ് തന്നെ രമ്യമായി പരിഹരിക്കാൻ രണ്ടു കൂട്ടരും ശ്രമിക്കണം.